പൊന്നാനിയിൽ സ്വർണ്ണ വ്യാപാര കേന്ദ്രത്തിന്റെ ജനൽ പൊളിച്ച് അകത്ത് കടന്ന കള്ളൻ ലോക്കർ വരെ തകർത്തു. നാശനഷ്ടം ഇരുപത്തിയാറായിരം രൂപ. പൊന്നാനിയിൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കാണ് സംഭവം നടന്നത്. മഹാരാഷ്ട്ര സ്വദേശി മനോജ് സേട്ടുവിന്റെ ഉടമസ്ഥതയിലുള്ള ചന്തപ്പടിയിലെ എം എൻ സ്വർണ്ണ വ്യാപാര കേന്ദ്രത്തിലാണ് മോഷണ ശ്രമം. ജനൽ പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് ഒരു കിലോയോളം സ്വർണം സൂക്ഷിച്ചിരുന്ന ലോക്കർ തകർത്തിട്ടുണ്ട്. എന്നാൽ സ്വർണം മോഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. രാവിലെ കട തുറക്കാൻ ജീവനക്കാരൻ വന്നപ്പോഴാണ് സി സി ടി വിയും ജനലും നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്.
കാലത്ത് ഞങ്ങൾ ഷോപ്പ് വന്ന് തുറക്കുമ്പോഴാണ് ഈ സൈഡ് പൊളിച്ചതും ക്യാമറ വലിച്ചിട്ടിരിക്കുന്നതും ലോക്കർ നശിപ്പിച്ചതൊക്കെ കാണുന്നത്. രാവിലെ ഷോപ്പ് തുറന്നപ്പോഴാണ് കണ്ടത്. പത്താം തീയതി തലേദിവസം പെരുന്നാളായിരുന്നു, അന്ന് മുടക്കായിരുന്നു. അപ്പൊ അന്ന് രാത്രിയാണ് സംഭവിച്ചിട്ടുണ്ടാവുന്നതാണ് ഞങ്ങൾ കരുതുന്നത്. അപ്പൊ അന്ന് ഞങ്ങൾ കണ്ടപ്പോൾ പോലീസ് അറിയിച്ചു. അവർ വന്നിട്ട് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പിന്നെ പോയത്.
എന്തൊക്കെയാണ് ഇവിടെ നഷ്ടപ്പെട്ടു പോയത്?
ഇവിടുന്ന് നഷ്ട- നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, കുറെ നാശനഷ്ടങ്ങളുണ്ടാക്കി.
തുടർന്ന് മനോജിനെ വിവരമറിയിക്കുകയും മനോജ് പോലീസിനെ അറിയിക്കുകയും ചെയ്തു. പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. സി സി ടി വി ഉൾപ്പെടെ നശിപ്പിച്ചതിനാണ് ഇരുപത്തിയാറായിരം രൂപ നഷ്ടം കണക്കാക്കുന്നത്. News bureau, Ponnani.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.